ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ശിവരാത്രി ദിവസമാണ്. ശിവരാത്രി സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ചെറിയൊരു സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ തയ്യാറാക്കിയിരിക്കുന്ന വിഭവം എന്ന് പറയുന്നത് ഉള്ളിപ്പൂവ്, നമ്മുടെ അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, വറ്റൽമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇതെല്ലാം ചേർത്ത് നല്ല അടിപൊളിയൊരു മെഴുക്കുവരട്ടിയാണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ അപ്പോൾ ഇത് തയ്യാറാക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പിന്നെ കടുതാളിച്ചിട്ട് തേങ്ങാക്കൊത്തിട്ട് നല്ല വൃത്തിയായിട്ട് മൂപ്പിച്ച് കശുവണ്ടിയും കൂടെ ചേർത്ത് മൂത്ത് വരുമ്പോൾ ഉള്ളിപ്പൂവും ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് വഴട്ടി ആവിയിൽ വേവിച്ച് ചിക്കി തോർത്തി എടുത്ത് മെഴുക്കുപുരട്ടിയാക്കിയതാണിത്. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി കാണും വരെയും ബായ്.